അപ്പോൾ നമ്മൾ ഇതേന്ന് വെള്ളം എടുത്തിരുന്നത് അടുത്ത സ്ഥലത്തോട്ട് പോയി കണ്ടോ, നോക്കണം. മുളക് എപ്പോഴും പറിക്കേണ്ടത് ഈ സംഭവം കണ്ടോ, ഇങ്ങനെ പിടിച്ചത് മുകളിലോട്ട് പൊക്കി പൊക്കി ഈ സംഭവം കണ്ടോ, ഇതാണ് ഒന്നാം തരം റെഡ് റോസ് ചീരയാണ് കണ്ടോ. അപ്പൊ ഇതെല്ലാം നമ്മുടെ കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ കണ്ടത്, ഇപ്പൊ നമുക്ക് അടുത്തത് മുളക് പറിക്കാൻ പോകുന്നു.
पानी जाने के।
ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മൾ നട്ട് വളർത്തി ഒരുപാട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും ഓൾറെഡി. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഈ വിളവുകൾ എങ്ങനെയാണ് വിറ്റഴിക്കുന്നതെന്ന് കാണണ്ടേ. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. കാരണം ഇന്ന് ഏറെ സന്തോഷവും അഭിമാനവും തോന്നുന്ന നല്ലൊരു നിമിഷമാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരെണ്ണം താഴെ പോടോ. അതായത് Kovaka ഒരിക്കലും കിടക്കരുത്, കാരണം കിടന്നു കഴിഞ്ഞാൽ പഴുത്തു പോവും. അതായത് നല്ല എളുപ്പമുള്ളപ്പോഴേ നമ്മൾ കണ്ടോ ചിലതൊക്കെ നോക്കിക്കണം, ചിലപ്പോൾ ഈ എളുപ്പ പരുവത്തിന് വേണം പറിച്ചു കൊടുക്കാനായിട്ട്, ഇല്ല പ്രയോജനമില്ല. അപ്പോൾ നമ്മൾ ഇത്രയും സാധനം നമുക്ക് Kovaka തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പം നമ്മൾ പറിച്ചിട്ടതുണ്ടോ, നമ്മുടെ പറിക്കാൻ താമസിച്ച് പോകുന്നതുകൊണ്ടുള്ള വ്യത്യാസം ഉണ്ടോ, കുറേ എല്ലാം പഴുത്തു പോയി, നമുക്ക് ഇതുകൊണ്ടൊരു പ്രയോജനമില്ല കണ്ടോ. അപ്പൊ നമ്മുടെ ഇതിന്റെ കോവലിന്റെ ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ വിളവെടുപ്പ് കഴിഞ്ഞ് അപ്പൊ നമ്മളിനി നേരെ അക്കരെ പോകുന്ന cheera നമ്മൾ വിളവെടുക്കാൻ വേണ്ടി പച്ചമുളക് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പാലം കയറി വേണം അക്കരെ പോകാൻ. ചീരയുടെ കൃഷിയാണ്. അപ്പൊ നമ്മളിത് ഈ cheera എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇത് റെഡ് റോസ് ചീരയാണ്. അപ്പൊ നമ്മളിത് ഇത് ഇങ്ങനെ കണ്ടിട്ടെടുക്കുന്നുണ്ടോ. അതായത് അതേനല്ല, ഇപ്പൊ നമുക്കിന്ന് ശനിയാഴ്ച ദിവസം ഈ ഒരു പിടിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നഷ്ടമുണ്ടോ? ഒരു പിടിക്ക് നമ്മൾ കൊടുക്കുന്ന 40 രൂപയ്ക്കാണ് റെഡ് റോസ്. ഇപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എന്നാ വിലയെന്ന് അറിയത്തില്ല. ഇത് ഇങ്ങനെ കണ്ടിച്ചെടുത്താൽ മതി. വീണ്ടും ഇത് സാധാരണ രീതി നമുക്കൊരു ചുവടെ കിട്ടുന്നത്, ഒരു ചുവടിന് എനിക്ക് കിട്ടുന്നത് 40 രൂപയാണ് ഒറ്റ ചുവടേന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി ഏതാ ലാഭമെന്ന്. ഇതുണ്ടോ, നമ്മൾ ഒറ്റ ചുവട് കണ്ടിക്കുമ്പോൾ ഇത് കണ്ടോ, ഒരു പിടി സാധനം ഉണ്ടോ 40 രൂപ. അപ്പം നമുക്ക് കസ്റ്റമർക്ക് ലാഭമല്ലേ. അങ്ങനെ ഇവിടെ അടുക്കി വെച്ച്. അപ്പം നമ്മളിന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് നമുക്ക് ആൾക്കാർ നേരത്തെ വരും വീട്ടിൽ. അപ്പം അതിനു മുന്നേ നമ്മൾ പരിപാടിയെല്ലാം ഒതുക്കുകയാണ്. ഇവനെ ഇങ്ങനെ കൊണ്ട് ഞാൻ നിങ്ങളോട് തമാശ പറഞ്ഞല്ലോ കേട്ടത്. ഒരു ചെവിട മോനെ കട്ട് ചെയ്യില്ല വീഡിയോ. ഇത് നമ്മുടെ ഒറ്റ ചെവിട് ചീരയാണ്. അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ കസ്റ്റമറുണ്ട് സ്ഥിരമായിട്ട് വരുന്ന ശനിയാഴ്ച. അപ്പം നമ്മുടെ ചീരയുടെ വിളവെടുപ്പ് കഴിഞ്ഞ് നമുക്ക് ഈ അടുത്ത പറിക്കാൻ പോകുന്ന പച്ചമുളകാണ് അല്ലേ? പറിച്ചാലോ നമുക്ക് പച്ചമുളക് പറിച്ചാലോ? ആ ബാ, പച്ചമുളക് നമ്മളിത് ഇങ്ങനെ പറിച്ചെടുക്കണം. ഇത് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഈ തോട്ടത്തിലെ ആദ്യത്തെ വിളവെടുപ്പാണ്. നമുക്കിത് ചുമ്മാ ഇങ്ങനെ പറിച്ചെടുക്കാം. പച്ചമുളക് വലിച്ചു പൊക്കി എടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. അപ്പം നമുക്കിന്ന് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമുണ്ട്. നമ്മൾ അതിന് പോകാനായിട്ട് റെഡിയാകാനുള്ള പരിപാടിയാണ്. അതാണ് പെട്ടെന്ന് നമ്മൾ വിളവെടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ പൊക്കി പൊക്കി എടുത്താൽ മതി ഉണ്ടോ. നമ്മൾ വൈകുന്നേരമാണ് വിളവെടുക്കുന്നത് ഇപ്പം, കാരണം നല്ല വെയിലായി ഇപ്പോൾ, രക്ഷയില്ല. അപ്പം നമ്മുടെ കസ്റ്റമർക്കുള്ള എല്ലാം കെട്ടി വെക്കണം. ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്കിത് ഇങ്ങനെ ഒറ്റ പറി പറിച്ചാലില്ല, ഒറ്റപ്പിടി സാധനം കിട്ടണം. നമ്മൾ പച്ചമുളക് കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് കേട് വരാതെ നമ്മളത് മാനേജ് ചെയ്യണം. ചുമ്മാ ഒരെണ്ണം കൊണ്ട് കുഴിച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം നമ്മളതിനുള്ള കീടനാശിനികൾ കൊടുക്കണം. ഇതുണ്ട്, അതേ നോക്കി വേണം, വളരെ നമുക്ക് നിസ്സാരമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മുടെ വിളവ് ഇത് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സംഭവം ഈൽഡ് കുറയും. ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഓരോ ഈൽഡ് കൂടി വരുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടുന്ന് എഴുന്നേറ്റ് അടുത്ത സ്ഥലത്തോട്ട് പോകണം. അപ്പം ഇങ്ങനെ ഇതിനകത്തൂടെ കിടന്നാൽ കറങ്ങും കണ്ടോ. ഒത്തിരി വലിച്ചു പറിക്കില്ല, ഇത് ഇങ്ങനെ പൊക്കിയെടുക്കണം, അത് ഇങ്ങനെ പൊക്കിയെടുക്കണം കണ്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ പോവുകയാണ്, എഴുന്നേൽക്കുന്നില്ല. നമ്മളത് മുളക് പറിക്കുന്ന നിഷ്പ്രയാസമായിട്ട് ഈ മുളക് പിടിക്കുക, എന്നിട്ട് ചായച്ച് പിടിക്കുക. അതെ ഇത് കണ്ടോ, വളരെ സിമ്പിളാണ് കണ്ടോ. ഈ വലിച്ചു പറിക്കുമ്പോഴാണ് മുളക്, ഇത് കണ്ടോ, അതേ കണ്ടോ, വലിച്ചു പറിക്കുമ്പോഴാണ് ഈ മുളക് പെട്ടെന്ന് ഡാമേജ് ആയി പോകുന്നുണ്ടോ. ഇതിങ്ങനെ എടുക്കാം കണ്ടോ, അത് ഇങ്ങനെ ഇരുന്നങ്ങ് എടുത്താൽ മതി. വലിയ നിസ്സാരമായിട്ടുള്ള പണിയേ ഉള്ളൂ മുളക് വിളവ്. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് ശനി ബുധൻ ദിവസങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വിളവെടുക്കുന്നത്. ഇപ്പം ഇന്ന് നമുക്കിത് ഇവിടുത്തെ കന്നി വിളവെടുപ്പാണ് തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പം ഇത് കണ്ടോ, ഈ സംഭവം നിങ്ങൾ കാണുമ്പോൾ ഇത് കണ്ടോ, ഇതിലെല്ലാം മുഴുവൻ കായ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തവണ വിളവാകുമ്പോഴേക്കും നമുക്ക് ഇച്ചിരി കൂടെ ഈൽഡ് കിട്ടും കണ്ടോ. ഇപ്പോൾ ഈൽഡായി വരും കണ്ടോ. അപ്പോൾ നമ്മൾ വിളവ് എപ്പോഴും എടുത്തെടുത്ത് നിൽക്കണം, എന്നാലേ ഈൽഡ് ഉണ്ടാകത്തുള്ളൂ. നമ്മളിന്ന് നമുക്കേറെ സന്തോഷമായ ഒരു നല്ല നിമിഷങ്ങളാണ്. നമുക്കിപ്പോൾ ഇത്രയും ഈൽഡ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളൂ. ഇത് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഫസ്റ്റിലത്തെ പറയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ചെറിയറയിലെ കുടുംബം ഏർപ്പെടുത്തിയ എം ആർ അച്ഛൻ പുരസ്കാരത്തിന് വേണ്ടി ഞാൻ ഇനി പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം വിളവെല്ലാം തൂക്കി വെച്ചിട്ട് വേണം ഇനി എനിക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്നൊരു പുരസ്കാരം കിട്ടുന്ന ഒരു സന്തോഷം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാം, ബാ. അപ്പോൾ നമ്മൾ അതായത് അപ്പുറത്തെ തുടക്കമേ ഉള്ളൂ, ഇനി നമ്മുടെ വീട്ടിലെയാണ്. ഇതുണ്ട് അടുത്ത സ്ഥലത്തോട്ട് വന്ന് നമ്മൾ പറിക്കാനായിട്ട് കണ്ടോ, ഇവിടെയും വിളഞ്ഞു കിടക്കുന്നുണ്ടോ. ഇനി നമ്മളിവിടെയാണ് പരിപാടി. അപ്പോൾ ഇത് ഇങ്ങനെ തട്ട് കെട്ടിക്കഴിഞ്ഞാൽ കണ്ടല്ലോ, ഇത് സുഖമായിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറാൻ കണ്ടോ. അതേ പച്ചമുളക് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വിളവെടുക്കുന്നുണ്ട്. നമുക്ക് നോക്കി പറിക്കാം കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കൂടെ കണ്ടോ, ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് നോക്കി നോക്കി കണ്ടോ സംഭവം ഇങ്ങനെ വെള്ളം എടുക്കാം. അപ്പോൾ ഒരു കുറച്ചുകൂടെ പച്ചമുളക് വേണം. ഇവിടുത്തെ നമ്മളെപ്പോഴും പറിച്ചിടുന്നതുകൊണ്ട് ഇവിടുത്തെ ഈ കുറവാണ്. നമ്മളെപ്പോഴും പറിച്ചിടുന്നതുകൊണ്ടില്ലേ ഇവിടുത്തെ ഇതില്ല കണ്ടോ. എന്നാ വെച്ചൊരു കേട്ടോ. ഇപ്പം നമുക്ക് അവർക്ക് നമ്മുടെ സ്ഥിരം ഗസ്റ്റിന് അത്യാവശ്യമായിട്ട് വേണ്ടത് കാബേജോട് വേണം. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോളി വരുമ്പോൾ ചെയ്യുന്നൊരു കാര്യം കാണിക്കാം. അത് നല്ല വെയിലുള്ള സമയത്താണ് ഇതുണ്ടോ, നമ്മൾ ഈ സമയത്ത് വന്നിട്ട് ഇതുണ്ടോ, നമ്മളിങ്ങനെ മുള അങ്ങ് പറിക്കുക. കാരണം ഇതുണ്ടോ, മുള പറിക്കുക ഇവിടെ അങ്ങ് ഇട്ടേക്കുക, ടെറസിലോട്ട് ഇട്ടേക്കുക. കാരണം നമുക്കിത് പൊടിപ്പിക്കാനും കിട്ടും കണ്ടോ. ഇവിടുന്ന് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കണ്ടോ. അപ്പം നമ്മൾ തൊട്ടേ ഉള്ളൂ. കാരണം ഇതിപ്പം നല്ല വെയിലുള്ള സമയത്ത് ചെയ്യണത് കണ്ടോ. ഞാൻ വരുന്ന സമയത്ത് ഇത് ചെയ്യുന്ന പരിപാടി ഇത് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. വരുന്ന സമയത്ത് മുളക് പറിച്ചിടുക. അതായത് നമുക്ക് പൊടിപ്പിക്കാനായിട്ടും നമുക്ക് കടയിലൊന്നും മുളക് മേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇതുപോലൊക്കെ മുളക് ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പൊടിപ്പിക്കാനായിട്ട് ഇതിങ്ങനെ പറിച്ചിടാം കണ്ടോ. അപ്പം നമ്മൾ പൊടിപ്പിക്കാനും നമുക്കെടുക്കാം, കറിക്കും എടുക്കാം, കൊടുക്കുകയും ചെയ്യാം, എല്ലാം കൂടെ ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത ഇതേലെ നമ്മുടെ മുളക് തീർന്നു. ഇപ്പം ഇനി ഇതൂടെ എടുത്ത് കഴിയുമ്പോൾ അടുത്ത ഇനി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
ഇതുണ്ട്, നമ്മൾ ഒരെണ്ണത്തോടെ പറിച്ച് തീർത്താണ്. നോക്കി കണ്ടത്. ഇപ്പം നമുക്ക് അടുത്തത് മുളക് പറിക്കാൻ പോകുന്നു. അപ്പം നമുക്ക് പച്ചക്കേ പറിച്ച് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ഇടുന്നത് ഈ പച്ചയെല്ലാം നമ്മൾ പറിക്കുന്ന വരുന്ന കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഈ പച്ച പറിക്കാൻ പോകുന്നത്. ഇതുണ്ട്, ഇങ്ങനെ പറിച്ച് പറിച്ച് നിർത്തണം. പക്ഷേ ഇത് നമുക്ക് പൊടിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇടുന്നത്. ഇതുണ്ട്, ഇത് നിറച്ചും പച്ചമുളക്. ഇതെല്ലാം പൊടിപ്പിക്കാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ശുദ്ധമായ മുളക് പൊടി നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം നമ്മൾ കാബേജൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് കാബേജ് കൂടെ പെട്ടെന്നൊന്ന് വിളവെടുക്കണം. അപ്പം നമ്മുടെ കാബേജ് ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ച് എന്താ ഇതെന്നാന്ന് മനസ്സിലായോ മോനെ? ആഹാ, കാബേജ് അറിയല്ലേ, കാബേജാന്ന് അറിയല്ലേ. പിന്നെ വളരെ നിസ്സാരമായിട്ട് കണ്ടോ, പിടിച്ചോണം, പോയി എല്ലാം പറിക്കാറായി കിടക്കുകയാണ്. കണ്ടോ കാബേജ് നമുക്ക് ഒരു കസ്റ്റമർ മാത്രമേ കാബേജ് ചോദിച്ചിട്ടുള്ളൂ. കസ്റ്റമർക്ക് നമ്മളത് ഇവിടെ കെട്ടി വെക്കുവാണ് സംഭവം. cheera ഇങ്ങനെയാണ് കെട്ടി കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 2 കെട്ട് cheera കൊടുത്തായിരുന്നു. ഇനിയിപ്പം നമുക്ക് 2 പേർക്കുള്ള ചീരയും കൂടെ ഉള്ളു. ഇതുണ്ട്, നമ്മളിവിടെ കൊടുക്കുന്ന ഒരു പിടിയാണ്. ഇതുണ്ട്, ഇത് പാത്താങ്കര cheera. അത് ഇങ്ങനെ കെട്ടി വെക്കുന്ന സ്ഥിരം പരിപാടിയാണ് നമ്മൾ. ഇത് നമുക്ക് നോക്കിയാൽ നല്ല ഫ്രഷ് പച്ചമുളക് നോക്കിയാൽ സംഭവം നോക്കിയേ. അപ്പം നമ്മൾ പെട്ടെന്ന് അടുത്ത ഒരു കസ്റ്റമറിന് വേണ്ടി പച്ചമുളക് അരക്കിലോ മുകളിലുണ്ട് ഇട്ടേക്ക്. അപ്പോൾ പുള്ളിക്ക് വേണ്ടി ഇത്ര സാധനങ്ങൾ. കാബേജ് ഇതുണ്ട്, കാബേജ് നമ്മളിപ്പം വിളവെടുത്താണ്. ഇത് ഒരാളുടെ സാധനമാണ്. നമുക്കിവിടെ 2 സൈസ് Kovaka, അതായത് വലിയ ടൈപ്പുണ്ട്, അതുപോലെ ചെറിയ ടൈപ്പുണ്ട്. ഇതൊക്കെ മാർക്കറ്റ് ചെയ്യാനായിട്ട് വെറും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഒരു രാസവളം അടിക്കാത്തതുകൊണ്ടാണ് ഇത്രയധികം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സെയിൽ നടക്കുന്നത്. അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മൾ കൂടുതലൊന്നും നോക്കേണ്ട കാര്യമില്ല. ഒരു കുറച്ച് കൂടുതലൊക്കെ കൊടുത്താൽ ചിലപ്പം 2ഓ 3ഓ അല്ലെ 5ഓ 6ഓ കോവയ്ക്കൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതിനകത്ത് നമ്മൾ ഒരുപാട് ലാഭം പിടിക്കാൻ നോക്കരുത്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ സാധനം വിറ്റഴിക്കുന്ന. അത് ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങളെ കാണിച്ചു തരാം. ഇനി നമുക്ക് നേരെ ഒന്ന് ഫ്രഷ് ആവണം. നമുക്കിനി ഒരു സ്ഥലത്തൊന്ന് പോകാനുണ്ട്. അപ്പൊ നമുക്കൊന്ന് പോയാലോ? ഓക്കെ, അപ്പൊ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന ചെറുകര ജ്ഞാനേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. അപ്പൊ നമ്മൾ ഡ്രസ്സെല്ലാം ഇട്ട് ഇനിയിപ്പോ നമ്മൾ ആ ക്ഷേത്രത്തിലെ ചെറിയ കാഴ്ചകളും നമ്മുടെ ഒരു ചെറിയൊരു അനുമോദനമൊക്കെ ഉണ്ട്. അതെന്താ കാണാം.
ചെറുകരയുടെ ചരിത്രത്തിൽ കൃഷിയും കൃഷി വിജ്ഞാനവും ഇത്രമേൽ സാമൂഹികവൽക്കരിച്ച മറ്റൊരാളുടെയും പേര് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ശ്രീ കലേഷിനെ ശ്രദ്ധേയനാക്കുന്നത്. മണ്ണും കൃഷിയുമെല്ലാം മനുഷ്യന് അന്യമാവുന്ന കാലത്തിലാണ് ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ നാടിനെ ഹരിതാഭമാക്കുന്നത്. കൃഷിയെ ജനകീയമാക്കുന്നതിലും പുതിയ തലമുറയ്ക്ക് കൃഷി വിജ്ഞാനം പകർന്നു നൽകുന്നതിലും സാമ്പത്തിക ലാഭമില്ലാതെ പ്രവർത്തിക്കുന്ന ചെറുകര സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ മാതൃകാപരവും നാടിന് അഭിമാനവുമാണ്. ശ്രീ കലേഷ് കമലിനെ പുരസ്കാരം സ്വീകരിക്കാനായി ആദരവോടെ ക്ഷണിക്കുന്നു.
നിക്ക് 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 സാറേ, ഒരു മിനിറ്റ് സാറൊന്ന് പറഞ്ഞു.
അപ്പം മൂന്നരപ്പറയിൽ കുടുംബാംഗങ്ങൾ അവരുടെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് എനിക്ക് എം ആർ അച്ഛൻ പുരസ്കാരമാണ് തന്നിരിക്കുന്നത്. നോക്കിയേ കണ്ടോ. അപ്പോൾ ഈ പുരസ്കാരമാണ് എനിക്ക് ഇത് ലഭിച്ചിരിക്കുന്നത്. ഞാൻ ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത് ഒരുപാട് വ്യക്തികളുണ്ട്. നമ്മുടെ ചെറുകര മാധ്യമ രംഗത്തെ ഒരുപാട് പ്രവർത്തകരുണ്ട്. അതുപോലെ മായങ്കടുവ എഴുതിയ ദേവലാൽ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടെല്ലാം ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുക. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരനാണ് സണ്ണി ലൂക്കോസ് എന്ന് പറഞ്ഞാൽ പത്രമാധ്യമങ്ങളിലൂടെയും എല്ലാം നിങ്ങൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഈ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഞാൻ ശിരസാ നമിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.